ഹലോ, അപ്പോൾ ഒരു ഫോർ ഡേയ്സ് ബാക്ക് ആയിട്ട് ഞാൻ എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേർണിയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചതിലും വലിയൊരു റെസ്പോണ്ട് ആയിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറേ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടും അതുപോലെ തന്നെ കുറേ ആളുകളൊക്കെ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കമൻസിലൂടെ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അതിൽ കുറച്ച് പേര് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നെന്ന് പറയുന്നത് വീണ്ടും ഒരു വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു, കാരണം അവർക്കും കൂടിയിട്ട് കൂടെ കൂടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പരസ്പരം ഒരു മോട്ടിവേഷൻ ആവുമല്ലോ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എങ്ങനെ ആ വർക്കൗട്ട് ആവുമോ എന്നുള്ളത് നോക്കാന്ന് കരുതി. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് two thousand twenty four September the end ആവാറായി. ഇനി ഒരു മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ നമ്മൾ ടു തൗസൻഡ് ട്വന്റി ഫൈവിലേക്ക് എൻ്റർ ആവാൻ പോവാണ്. ഒരു പുതിയൊരു ഗോൾ എന്നുള്ള രീതിയിൽ ഈ ഒരു ത്രീ മന്ത്സ് കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ഒരു വെയിറ്റ് ലോസ് ഒക്കെ എടുത്തിട്ട് ടു തൗസൻഡ് ട്വന്റി ഫൈവിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് തടി കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയ പലരോടും ഇത് തിരിച്ച് എന്നെ കൊണ്ട് പറ്റുമെന്ന് കാണിക്കാനുള്ളൊരു മാർഗം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കിട്ടിയ അതേ സപ്പോർട്ടും റെസ്പോൺസും ഈ ഒരു വീഡിയോയ്ക്ക് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം സംഭവം ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനിയിപ്പോൾ ഒരു വൺ മന്ത് കൂടിയിട്ട് എൻ്റെ ഒരു കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാം. എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേർണി എന്ന് പറയുന്നത് വൺ മന്തിൽ ഞാൻ ഫൈവ് കെ ജി വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു രീതിയിലുള്ള വർക്കൗട്ടും ഒന്നും ചെയ്യാണ്ടാണ് കേട്ടോ. എപ്പോഴും നമ്മുടെ വെയിറ്റ് ലോസിന് അല്ലെങ്കിൽ നമ്മുടെ ഫാറ്റ് ബേണിനുള്ള മെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ഫുഡാണ്. നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്താൽ തന്നെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ വെയിറ്റ് ലോസ് എടുക്കാൻ പറ്റും. കാരണം മെയിനായിട്ട് ഷുഗറാണ്. ഷുഗർ കട്ട് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, പിന്നെ കുറച്ച് ഒരു കാലത്തേക്ക് ഒരു ടൈം പീരീഡിലേക്ക് നമ്മൾ ഫാസ്റ്റ് ഫുഡൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. കാരണം നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡ് നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കാണ്ട്, ഞാൻ ഈ വെയിറ്റ് ലോസിന്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഞാൻ അതിനകത്ത് ഒരു കമന്റ് കണ്ടതാണ് കേട്ടോ. നമ്മളിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ വെറുതെ എന്താ ജീവിച്ചിട്ട് എന്താ കാര്യം, നമ്മൾ നന്നായിട്ട് അധ്വാനിച്ചിട്ട് നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ എന്നൊരു ഒരു ചേച്ചിയാന്ന് തോന്നുന്നു ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച പോലെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിരിക്കണം. അല്ലാണ്ട് നമ്മൾ കുറേ ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അത് മാത്രമേ ഞാനും ഈ ഒരു വെയിറ്റ് ലോസിലുള്ള ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പൊ ഞാൻ ഈ ഒരു വൺ മന്തിൽ ഒരു രീതിയിലും ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. മെജോറിറ്റിയും ഞാൻ വീട്ടിലുള്ള ഫുഡ് തന്നെയായിരുന്നു. നിങ്ങളുടെ റൂം ഷിഫ്റ്റിന്റെ ഭാഗമായിട്ട് ഒരു ഒന്ന് രണ്ട് ദിവസം നൈറ്റ് ഒന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല. ചപ്പാത്തി, ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു വൺ മന്തിൽ ഈ ഒരു ഫാസ്റ്റ് ഫുഡ് കഴിക്കാണ്ട് ഷുഗറൊക്കെ കട്ട് ചെയ്ത് നല്ല രീതിയിലൊരു വെയിറ്റ് ലോസ് നോക്കിയപ്പോൾ വൺ മന്തിൽ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ റിസൾട്ട് എനിക്ക് കിട്ടി. അതിനുശേഷം ഞാൻ ഫസ്റ്റ് പോയിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിച്ചു. കെ എഫ് സി ആയിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് കഴിക്കാൻ നിന്നില്ല, ഒരു രണ്ട് പീസ് കഴിച്ചു. അത് കഴിക്കുമ്പോൾ എനിക്ക് ഉണ്ടായ ഒരു സമാധാനം, ഒരു സന്തോഷം എന്ന് പറയുന്നത് എന്തോ വലിയൊരു അച്ചീവ്മെന്റ് ആയിരുന്നു. കാരണം വൺ മന്ത് എന്ന് പറഞ്ഞ ഒരു തേർട്ടി ഡേയ്സ് നമ്മൾ പിടിച്ചു നിന്ന് വേറെ ഒന്നിലും വീഴാണ്ട് നമ്മൾ ഇതേന്നും പറഞ്ഞ് നിന്നിട്ടാണ് ആ ഒരു വെയിറ്റ് ലോസ് നമുക്ക് കിട്ടുക. നിങ്ങളും ഒരു പ്രാവശ്യം ഒരു വൺ മന്ത് അല്ല, അറ്റ്ലീസ്റ്റ് ഒരു വൺ വീക്കെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് ആ ഒരു കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് എന്തോ വലിയൊരു സംഭവം നേടിയെടുത്തതുപോലെ തന്നെയാണ്. അത് ഉറപ്പായിട്ട് അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇന്നത്തെ ഒരു ടൈ ഇന്നത്തെ ഒരു കാലത്ത് നമ്മൾ ഫോൺ തുറന്നു കഴിഞ്ഞാലും പുറത്തിറങ്ങിയാലും ഏറ്റവും കൂടുതൽ കാണുന്നത് ഫുഡാണ്. അപ്പം ഈ ഒരു ക്രേവിങ്സ് ഒക്കെ കൺട്രോൾ ചെയ്ത് നമുക്ക് ഈ കഴിക്കാനുള്ള അതൊക്കെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതാണ് നമ്മൾ ഈ വൺ മന്ത് ആണെന്നുണ്ടെങ്കിൽ വൺ വീക്ക് കൊണ്ടും അച്ചീവ് ചെയ്ത് നമ്മൾ വെയിറ്റ് ലോസ് എടുക്കുന്നത്. എന്നും പറഞ്ഞ് നമ്മൾ കണ്ടിന്യൂസ്ലി നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ പാടില്ല എന്നില്ല. നിങ്ങൾ ഈ ഒരു ത്രീ മന്ത്സ്, ഇനിയുള്ളൊരു ത്രീ മന്ത്സ് ഈ പറഞ്ഞ പോലെ ഷുഗർ കട്ട് ചെയ്ത് ഫാസ്റ്റ് ഫുഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഫുഡ് ഒന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ മന്ത്സ് കൊണ്ട് നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ കെ ജി എങ്കിലും കുറയ്ക്കാൻ പറ്റും. വൺ മന്തിൽ ഒരു ഫൈവ് കെ ജി, അതാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്. Then two thousand twenty ഫൈവിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം, പക്ഷെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കഴിക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഫുഡ് കഴിച്ചു ഏതെങ്കിലും ഒരു ടൈമിൽ ഫുഡ് കഴിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഉറപ്പായിട്ടും ഒന്നെങ്കിൽ വർക്കൗട്ട് ചെയ്യുമോ, വാക്കിംഗ് എടുക്കുകയോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ മാക്സിമം എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, നൈറ്റ് നമ്മൾ കിടക്കാൻ പോവാണ്, ഇനി നമുക്ക് വേറെ ഒരു പരിപാടിയില്ല, അപ്പൊ അതുകൊണ്ട് മാക്സിമം ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കാണ്ടിരിക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ബേസിക് ആയിട്ടുള്ളൂ. ഇനിയിപ്പോ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എനിക്ക് മെസ്സേജ് അയച്ചതിൽ ഒരുപാട് ആളുകളും ഒരേ ഒരാൾ മാത്രമായിരുന്നു ഒരു മെൻ, ഞാൻ ജെൻഡറിൽ പറയില്ല, എന്നാലും ഒരു മെൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ചേച്ചിമാരായിരുന്നു. ഒരു ചേച്ചിമാരാണോ എന്ന് എനിക്കറിയില്ല, എനിക്കൊന്നും അങ്ങനെ പറയാനാണ് ഇഷ്ടം. അപ്പോൾ അവർക്ക് എല്ലാവർക്കും തടി കുറയ്ക്കണം എന്ന് ആഗ്രഹമുണ്ട്. ചിലരൊക്കെ ഫുഡ് ഓൾറെഡി കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷെ വെയിറ്റ് ലോസ് എടുക്കാൻ പറ്റണില്ല, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എനിക്കും ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ശരിക്കും സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ കാരണം ഒരാളെങ്കിലും ഒരാളെങ്കിലും ആ ഒരു മോട്ടിവേഷൻ എടുത്തിട്ട്, സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ആരോ ഒരാളുടെ, നമ്മൾ ഒരുപാട് വീഡിയോസ് കാണുന്നതാണ്. അപ്പം അവരിൽ നിന്ന് ആരിലും ഒരിടത്ത് എനിക്ക് സ്പെസിഫിക് ആയിട്ട് പറയാനും അറിയില്ല, ആരെങ്കിലും ഒരിടത്ത് നിന്ന് ഞാൻ മോട്ടിവേറ്റഡ് ആയിട്ട് കൊണ്ടായിരിക്കാം ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നതും ഞാൻ വെയിറ്റ് ലോസ് എടുക്കുന്നതും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് അതുപോലെ ഒരു മോട്ടിവേഷൻ തോന്നി അങ്ങനെ ഒരു വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു വൺ വീക്ക് നമുക്ക് ട്രയൽ നോക്കാം. ഈ ഒരു വൺ വീക്കിൽ നിങ്ങൾ ഓരോരുത്തരും കഴിക്കുന്ന ഫുഡ്, നിങ്ങളിപ്പം രാവിലെ ആണെന്നുണ്ടെങ്കിലും ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിലും രാത്രി ആണെന്നുണ്ടെങ്കിലും ഇതിനിടയിൽ കഴിക്കുന്ന ചെറിയ ചെറിയ സ്നാക്സും ഫ്രൂട്ട്സും ഒക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം പരസ്പരം ഷെയർ ചെയ്യുക. സോ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ടാവും, ഈ ഒരു രീതിയിലാണ് ഫുഡ് കഴിക്കേണ്ടത്, ഈ ഒരു രീതിയിൽ ഫുഡ് കഴിച്ചാൽ ഒരു വൺ വീക്ക്, വേറെ ഒന്നും വേണ്ട, ഒരു വൺ വീക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു വൺ വീക്കിൽ നിങ്ങൾക്ക് മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഞാനൊരു ന്യൂട്രീഷനിസ്റ്റോ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് വന്ന ആളോ അങ്ങനെയൊന്നുമല്ല. ഞാനും നിങ്ങളെ പോലെ തന്നെ സാധാരണയായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ നോർമലായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് എനിക്ക് വെയിറ്റ് ലോസ് എടുക്കാൻ പറ്റിയത്. അപ്പം നിങ്ങൾക്കും എന്തായാലും ഉറപ്പായിട്ടും പറ്റും. ആ ഒരു മോട്ടിവേഷൻ എനിക്ക് തരണം, അത്ര മാത്രമേ ഉള്ളൂ. കാരണം ഇന്ന് പല ആൾക്കാരും വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യമാണ് അവരുടെ ഒരു ബോഡി വെയിറ്റ് കൂടി വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് തടിയുള്ളത് എന്തോ വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ തടി ഉള്ളത് എനിക്കൊരു വലിയൊരു പ്രശ്നമായിട്ട് കരുതിയിട്ടൊന്നും അല്ല കേട്ടോ. എനിക്ക് എന്നെ കുറച്ച് ഹെൽത്തി ആയിട്ട് വെക്കുക, അത്രയേ ഉള്ളൂ. അതാണ് നമ്മൾ ഈ ഒരു വെയിറ്റ് ലോസിലൂടെ മീൻ ചെയ്യുന്നത്. നമ്മൾ ഒന്ന് വെയിറ്റ് ഫാറ്റ് ഒന്ന് വെയിറ്റ് കുറയാന്ന് വെച്ചാൽ നമ്മുടെ ഫാറ്റ് ബേൺ ആവാന്നുള്ളത്. അപ്പോൾ സോ നമ്മൾ ഫാറ്റ് ബേൺ ആകുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് ടോൺഡ് ആവും, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റും, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കും, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്. അതല്ലാണ്ട് തടിയുള്ളത് എന്നുള്ളതൊരു വലിയ പ്രശ്നം അങ്ങനെയൊന്നും അല്ല കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക് ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ ഈ പാരമ്പര്യമായിട്ടെന്നൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു തടി ഉണ്ടാവും. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതല്ലാണ്ട് നമ്മൾ ഫുഡ് കഴിച്ചുണ്ടാക്കിയ തടി ഉണ്ടല്ലോ, അത് നമുക്ക് ഉറപ്പായിട്ടും നമുക്കൊരു ഫാറ്റൊക്കെ ബേൺ ചെയ്ത് വെയിറ്റ് ലോസ് ചെയ്ത് നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമുക്ക് ഉറപ്പായിട്ടാവാൻ പറ്റും. അതിപ്പോൾ നിങ്ങൾ വീട്ടിലിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ആർക്കാണെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ആ ഒരു മനസ്സുണ്ടാവണം. എന്ത് വന്നാലും നമ്മുടെ ഫ്രണ്ടിലിരുന്ന ഒരാൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫുഡ് കഴിച്ചാൽ പോലും നമ്മളതിൽ വീഴില്ല എന്നുള്ളൊരു ആ ഒരു എന്താ പറയുക, ആ ഒരു ഇത് നമ്മുടെ നമുക്കുള്ളിൽ ഉണ്ടാവണം, അത്രേ ഉള്ളൂ. പിന്നെ ഒരു വെയിറ്റ് ലോസിൽ അപ്പം, ദോശ, ഇഡലി, ചോറ് ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അപ്പം ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയായിരുന്നു ഈ ഒരു റൈസ് ഐറ്റംസ് എടുത്തുകൊണ്ട് തന്നെയാണ് ഞാനും എൻ്റെ വെയിറ്റ് ലോസ് എടുത്തിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളൂടി ആഡ് ചെയ്ത് കഴിക്കാനുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ മെസ്സേജ് കേട്ടോ. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ആ ഒരു വൺ മന്തിൻ്റെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ കാണണം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. So thank you so much.